കൊച്ചി ടൗൺ ഹാളിൽ ആ, ഇന്നലെ അന്തരിച്ച MK സാനു മാഷിന് ആ, സ്- ആ, ശ്രദ്ധാഞ്ജലി അർപ്പിക്കുകയാണ് ആളുകൾ. കണ്ണീരിൽ കുതിർന്ന പുഷ്പാഞ്ജലി അർപ്പിക്കുന്നു അവിടെ. ആ, ഇപ്പോൾ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ആ, സാഹചര്യം അവിടെയുണ്ട്. ടൗൺ ഹാളിലേക്ക് ആ, നമ്മളിപ്പോൾ കാണുന്നത് ആ, ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരണം നടക്കുന്നതിൻ്റെ ആദ്യ സല്യൂട്ട് നമ്മുടെ സംസ്ഥാന പോലീസ് നൽകുന്നതാണ്.
Party, slow, up. Party, order, up. Your party, left and right hand. Break, up.
ഇപ്പോൾ ടൗൺ ഹാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പൊതുദർശനം അവസാനിക്കുകയാണ്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾക്കായി രവിപുരം ശ്മശാനത്തിലേക്ക് പ്രിയപ്പെട്ട സാനുമാഷിന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകും. ഒരു വിലാപയാത്ര എന്ന നിലയിൽ തന്നെയായിരിക്കും മൃതദേഹം അവിടെ നിന്ന് ടൗൺ ഹാളിൽ നിന്ന് കൊണ്ടുപോകുന്നത്. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകും. നിതിൻ, ഇപ്പോൾ കൊച്ചിയിലെ പൗരാവലി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞു എന്നാണ് കരുതുന്നത്. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഇനി ടൗൺ ഹാളിൽ ഉണ്ടാവുകയുള്ളൂ. ശ്മശാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്, രവിപുരത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ടവരൊക്കെ സാനുമാഷിന് വിട നൽകുന്നു. അതാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണ് നിതിൻ മറ്റു വിവരങ്ങൾ?
വിജുമാർ, സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളൊക്കെ തന്നെ നൽകിക്കഴിഞ്ഞു.
ഇതാ അല്പസമയത്തിനകം അവിടെ നിന്ന് ഇപ്പോൾ ടൗൺ ഹാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ടൗൺ ഹാളിൽ നിന്ന് സാനുമാഷ് യാത്രയാവുകയാണ്. കൊച്ചിയിലെ സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ സദസ്സുകളിലെയൊക്കെ എക്കാലത്തെയും വലിയ സാന്നിധ്യം തന്നെയായിരുന്നു പ്രിയപ്പെട്ട സാനുമാഷ്. അദ്ദേഹം കൊച്ചി മഹാനഗരത്തോട് വിട വിട ചൊല്ലുകയാണ്. അവിടെ നിന്നുള്ള ടൗൺ ഹാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നിതിൻ ചേരുന്നുണ്ട്. നിതിൻ, പൊതുദർശനം അവസാനിക്കുകയാണല്ലേ?
വിജുമാർ, പൊതുദർശനം അവസാനിക്കുകയാണ് ഇപ്പോൾ. അവസാനമായി ഒരു നോക്ക് ബന്ധുക്കളും എല്ലാം തന്നെ കാണുന്നു. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ ഭൗതികദേഹം ടൗൺ ഹാളിൽ നിന്ന് സംസ്കാര ചടങ്ങ് നടക്കുന്ന രവിപുരത്തെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് സംസ്കാര ചടങ്ങ് നടക്കുക. നിലവിലിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മകളും അതോടൊപ്പം തന്നെ അടുത്ത ബന്ധുക്കളെല്ലാം തന്നെ അവിടെയുണ്ട്. ഈ ഒരു അവസാനമായി ഒരു നോക്ക് കണ്ട് കാണുകയാണ് ബന്ധുക്കൾ. വൈകാതെ തന്നെ ഭൗതികദേഹം ഇവിടെ നിന്ന് രവിപുരത്തേക്ക് കൊണ്ടുപോകും. നാല് മണിക്കാണ് പൊതുദർശനം ഇവിടെ അവസാനിക്കുക. അതിനുശേഷം കൃത്യസമയത്ത് തന്നെ രവിപുരത്തേക്ക് കൊണ്ട് അവിടെ ഔദ്യോഗിക ബഹുമതികളോട് തന്നെ സംസ്കാര ചടങ്ങ് നടക്കും. രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ടൗൺ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചത്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ ഇവിടെ വന്ന് എം കെ സാനുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ, കൂടാതെ എം കെ സാനുവിന് വലിയ ഒരു സൗഹൃദ വലയം കൊച്ചി നഗരത്തിലുണ്ട്, കൊച്ചിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണാനായി, അവസാനമായി ഒരു നോക്ക് കാണാനായി വിവിധ മേഖലകളിലുള്ള ആളുകളാണ് ഇവിടേക്ക് എത്തിയത്. അതിൽ സാഹിത്യകാരന്മാർ മുതൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ വരെ ഉണ്ടായിരുന്നു. ഏവർക്കും പ്രിയപ്പെട്ട ഒരു ഗുരുനാഥൻ എന്ന നിലയിൽ തന്നെയാണ് എം കെ സാനുവിനെ അടയാളപ്പെടുത്തേണ്ടത്. നമുക്കറിയാം, ഈ വാർദ്ധക്യത്തിലും അദ്ദേഹം സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തും സാഹിത്യ രംഗത്തും എല്ലാം തന്നെ സജീവമായി തന്നെ ഇടപെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് വീട്ടിൽ ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് അദ്ദേഹത്തിന് വീണ് പരിക്കേറ്റത്. അതിനു മുൻപൊക്കെ തന്നെ കൊച്ചിയിലെ വിവിധ പരിപാടികളിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ സാഹിത്യരംഗത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ മറ്റ് സാംസ്കാരിക രംഗത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വാക്കുകളേറെ ശ്രദ്ധയോടുകൂടിയാണ് ആളുകളൊക്കെ തന്നെ കാതോർത്തത്. ടൗൺ ഹാളിലെ നിരവധി പരിപാടികൾക്കൊക്കെ തന്നെ അദ്ദേഹം ഈ വാർദ്ധക്യത്തിലും ഇവിടെ വന്ന് പരിപാടിയിൽ നേരിട്ട് പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇതേ ടൗൺ ഹാളിലാണ് അദ്ദേഹത്തിൻ്റെ പൊതുദർശനം രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ചു. ഇപ്പോൾ പൊതുദർശനം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. നേരെ രവിപുരം ശ്മശാനത്തിലേക്ക് ഭൗതികദേഹം അല്പസമയത്തിനകം കൊണ്ടുപോകും.
എറണാകുളം ടൗൺ ഹാളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. സാനുമാഷിന് അന്തിമോപചാരം അർപ്പിക്കാനായി അവിടെ എത്തിയ ആയിരക്കണക്കിന് ആളുകൾ രാവിലെ പത്ത് മുതൽ നമ്മളത് കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം ടൗൺ ഹാളിൽ നിന്ന് യാത്രയാവുകയാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവർ സാനുമാഷിന് അവസാനമായി കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി ഏകുകയാണ്. അദ്ദേഹം ഈ ആശുപത്രി കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ സജീവമായിരുന്നു. പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം നന്നായി ആ ഘട്ടത്തിലും സംസാരിക്കുമായിരുന്നു. വീട്ടിലെത്തുന്ന ആളുകളുമായി സംസാരിക്കുമായിരുന്നു. അദ്ദേഹം പറ്റുന്ന ചടങ്ങുകളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒഴിവാക്കാൻ കഴിയാത്ത ചടങ്ങുകളിലൊക്കെ പോകുന്നത് നമ്മൾ ഈ അവസാന ആ ദിവസങ്ങൾ തൊട്ടു മുമ്പ് വരെയും കണ്ടതാണ്. അതിനുശേഷമാണ് അദ്ദേഹം അമൃത ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നത്. പിന്നീട് ഓരോ ദിവസം ചെല്ലും തോറും അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളാകുന്നതും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്നലെ വൈകിട്ടോടെ പരാജയപ്പെട്ട അദ്ദേഹം നമ്മളുടെ നമ്മളെ വിട്ട് പോകുന്നതുമാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന് കൊച്ചിയിലെ പൗരാവലി അന്തിമോപചാരം അർപ്പിക്കുകയായിരുന്നു ഈ നിമിഷം അത്രയും. നാടിന്റെ നാനാഭാഗത്തു നിന്ന്, ഇപ്പോൾ എറണാകുളത്ത് നിന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അങ്ങ് വടക്കൻ കേരളത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ശിഷ്യ സമ്പത്ത് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം പഠിപ്പിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹത്തെ കേരളത്തിന്റെ ഒരു മഹാഗുരുവായാണ് എല്ലാവരും കണ്ടത്. മുഴുവൻ ആളുകൾക്കും അദ്ദേഹം സാനുമാഷാണ്. ഒരു പക്ഷേ ഇത്രത്തോളം സ്വീകാര്യതയുള്ള ഒരു അധ്യാപകൻ, ഒരു ഗുരുനാഥൻ, ഒരു അധ്യാപകൻ എന്നതിനപ്പുറത്തേക്ക് ഒരു ഗുരുനാഥൻ എന്ന നിലയിലാണ് പ്രിയപ്പെട്ട സാനുമാഷിനെ എല്ലാവരും കണ്ടത്. എത്രയോ തലമുറകളെയാണ് അദ്ദേഹം ഈ പറയുന്ന വിദ്യയുടെ വെളിച്ചത്തിലേക്ക് മഹാരാജാസിലെ malayalam വിഭാഗം അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹം എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു. അങ്ങനെ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം ലഭിക്കുന്നതാണ് സർവ്വസ്വീകാര്യത. അങ്ങനെ സർവ്വസ്വീകാര്യതയോടെയാണ് പ്രിയപ്പെട്ട സാനു മാഷ് നമ്മളെ വിട്ട് ഇപ്പോൾ പോകുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ malayalam ത്തിന്റെ ഒരു ബൗദ്ധിക മുഖമായിരുന്നു ഇപ്പോൾ സുകുമാർ അഴീക്കോട്. അഴീക്കോട് മാഷിനൊക്കെ ശേഷം ആ നിലയിലേക്ക് നമ്മളെ നയിച്ച, നമ്മളുടെ സാംസ്കാരിക കേരളത്തെ നയിച്ച നമ്മളുടെ ബൗദ്ധിക തേജസ്സായിരുന്നു സാനു മാഷ്. അദ്ദേഹം നമ്മളെ വിട്ട് പിരിയുകയാണ്. ഇനിയും രവിപുരം ശ്മശാനത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുന്നത്. അഞ്ചു മണിക്ക് അവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. അതിന് മുന്നോടിയായി അവസാനമായി അദ്ദേഹത്തെ എല്ലാവരും ചേർന്ന് യാത്രയാക്കിയാണ്. കൊച്ചിയിലെ പൗരാവലി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് രാവിലെ മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സാംസ്കാരിക സാഹിത്യ രംഗത്തെ പ്രമുഖരായ എത്രയോ ആളുകൾ അദ്ദേഹത്തെ കാണാൻ അവിടേക്ക് എത്തുകയാണ്. അദ്ദേഹം പുരോഗമന രാഷ്ട്രീയത്തിന്റെ വക്താവായിരുന്നു എക്കാലവും. പക്ഷേ അങ്ങനെയൊക്കെ പറയുമ്പോഴും രാഷ്ട്രീയ വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു, മാഷായിരുന്നു. ആ നിലയിൽ ഇത്രയും സ്വീകാര്യനായ ഒരു സാംസ്കാരിക സാഹിത്യ രാഷ്ട്രീയ പ്രവർത്തകനെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. സാനുമാഷിന്റെ അഭിപ്രായത്തിന് കേരളം എക്കാലവും വലിയ വില നൽകിയിരുന്നു. അതിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും അതിനോടുള്ള വലിയ ബഹുമാനം എക്കാലവും സാംസ്കാരിക കേരളം, രാഷ്ട്രീയ കേരളം വെച്ചു പുലർത്തുകയും ചെയ്തിരുന്നു. അത്രയും സ്വീകാര്യത സാനുമാഷിനുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ നിലയിൽ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന എത്ര ആളുകൾ നമ്മളുടെ കൂടെ ഇനിയുണ്ട് എന്നതൊരു വലിയ ചോദ്യമായി, വലിയ ശൂന്യതയായി നമ്മൾക്ക് മുന്നിൽ അവശേഷിക്കുകയാണ്. മന്ത്രി പി രാജീവിനെയൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം. പി രാജീവൊക്കെ എപ്പോഴും സാനുമാഷിന്റെ ഒരു പ്രിയപ്പെട്ട ശിഷ്യനായി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതുപോലെ ഹൈബി ഈഡൻ, അങ്ങനെ വ്യത്യസ്ത രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കളൊക്കെ ആകുമ്പോഴും അവർ പ്രിയപ്പെട്ട സാനുമാഷിന്റെ ശിഷ്യരായി അദ്ദേഹത്തിന്റെ എല്ലാ സന്തോഷങ്ങളിലും പങ്കുചേരുന്നത്. അദ്ദേഹത്തിന്റെ പിറന്നാൾ എന്നത് സാനുമാഷിന്റെ മാത്രം ആഘോഷമായിരുന്നില്ല. അത് കൊച്ചിയിലെ സാംസ്കാരിക ലോകത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശിഷ്യരുടെയും കൊച്ചി എന്ന മഹാനഗരത്തിന്റെ ആഘോഷമായിരുന്നു. നമ്മൾ അതൊക്കെ എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ അദ്ദേഹത്തിന് അങ്ങനെ വലിയ ആഘോഷമൊന്നുമില്ല. പക്ഷേ അതൊക്കെ ആഘോഷിക്കാൻ ആ വീട്ടിലേക്ക് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യര് ഓടിയെത്തുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ സുഖത്തിലും ദുഃഖത്തിലും ആ ശിഷ്യരൊക്കെ പ്രിയപ്പെട്ട ശിഷ്യർ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് നമ്മൾ ഈ കഴിഞ്ഞ പതിറ്റാണ്ടുകൾ നമ്മൾ ഇങ്ങനെ ഓരോ വർഷവും ഓരോ ദിവസവും എന്ന വണ്ണം കാണുകയായിരുന്നു. ഒരു പക്ഷേ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരായിരുന്നു അങ്ങനെ കൊച്ചിയുടെ ഒരു പ്രിയപ്പെട്ട കൃഷ്ണയ്യർ സ്വാമി എന്നെല്ലാവരും വിളിക്കുന്ന കൃഷ്ണയ്യരായിരുന്നു. ഇതിനു മുമ്പ് ആ നിലയിൽ എല്ലാവരും ഓടിയെത്തുന്ന അദ്ദേഹത്തിന്റെ സദ്ഗമയ എന്ന വീടായിരുന്നു. അത് കഴിഞ്ഞാൽ ആ, സാനുമാഷായിരുന്നു ആ ഒരു സ്വീകാര്യതയിലേക്ക് കൊച്ചിയുടെ പ്രിയപ്പെട്ട സാനുമാഷായി നമ്മളുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്നത്. എന്താവശ്യത്തിനും ആ വീട്ടിലേക്ക് ആളുകൾ ഓടിയെത്തുമായിരുന്നു. എല്ലാവരുടെയും ആഘോഷം അവിടെ വെച്ചായിരുന്നു. സാംസ്കാരിക സദസ്സുകൾ, സാംസ്കാരിക സന്ധ്യയൊക്കെ അവിടെ വെച്ചായിരുന്നു. അവർ അവരുടെ സന്തോഷത്തിലൊക്കെ സാനുമാഷും അതിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം ആ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ആ സമയം പരമാവധി പുസ്തക രചനയിലായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മൂന്നോ നാലോ പുസ്തകങ്ങളാണ് അദ്ദേഹം ആ സമയത്ത് എഴുതി തീർന്നത്. അങ്ങനെ സജീവമായിരുന്നു എപ്പോഴും, അതായത് അവസാന ശ്വാസം വരെയും അങ്ങേയറ്റം സജീവമായ ഒരു പൊതുപ്രവർത്തനം, ആ ഒരു സാംസ്കാരിക പ്രവർത്തനം അദ്ദേഹം നടത്തിയത്. സാനുമാഷ് ടൗൺ ഹാളിൽ നിന്ന് മടങ്ങുകയാണ്. കൊച്ചിയുടെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരിടം കൂടിയായിരുന്നു ടൗൺ ഹാള്. അവിടെ എത്രയോ സാംസ്കാരിക സമ്മേളനങ്ങളിൽ, സാംസ്കാരിക സദസ്സുകളിലെ മുഖ്യപ്രഭാഷകൻ, സജീവ സാന്നിധ്യമായിരുന്നു പ്രിയപ്പെട്ട സാനുമാഷ്. അദ്ദേഹം ടൗൺ ഹാളിൽ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത യാത്ര അദ്ദേഹം പോവുകയാണ് രവിപുരം ശ്മശാനത്തിലേക്ക്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരെ സങ്കടക്കടലിലാഴ്ത്തി, ആ കണ്ണീരിലാഴ്ത്തി അദ്ദേഹം മട മടങ്ങുകയാണ്. ആ ദാ ആ ദൃശ്യങ്ങളിൽ കാണാം, നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഇങ്ങനെ അദ്ദേഹത്തിന് അശ്രുപൂജകൾ അർപ്പിക്കുകയാണ്. അവർക്കിടയിലൂടെയാണ് പ്രിയപ്പെട്ട സാനുമാഷ് അങ്ങനെ കടന്നു പോകുന്ന. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇങ്ങനെ കണ്ണീർ കടലിലാണ്. ആ സാനുമാഷിന് അത്രയും പ്രായമുണ്ട്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം നമ്മളുടെ കൂടെ ഈ നിമിഷം വരെ ഉണ്ടായിരുന്നു. അതിനി ഇല്ല എന്നത് വലിയ വിഷമം തന്നെയാണ്, വലിയ സങ്കടം തന്നെയാണ്.